ഈ 2024-ൽ ദൈവ കുഞ്ഞുങ്ങളോട് ദൈവാത്മാവ് ദൂത് പറയുന്നു, നമ്മുടെ അവസ്ഥകൾ സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കാം. ഏത് സീറോ അവസ്ഥയാണെങ്കിലും ദൈവത്തെ കൈവിടാതെ ദൈവത്തിൽ ആശ്രയിക്കുന്നെങ്കിൽ ദൈവാത്മാവ് ദൂത് പറയുന്നു, നിന്റെ അവസ്ഥയ്ക്ക് മാറ്റം വരും, ഒരു കൊയ്ത്ത് കാണും. ആരോടോ ശക്തമായി പറയുന്നു, നീ കണ്ട കണ്ണുനീരിന്, നീ വിതച്ച വിത്തിന് ആർപ്പോടൊരു കൊയ്ത്തിന്റെ നാളുകൾ രൂത്തിനെ പോലെ നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്താൻ ദൈവം ചില സീസണെ കരുതി വച്ചിരിക്കുന്നു. ദൈവമഹത്വം വെളിപ്പെടും.
ഈ എന്റെ മകൻ മരിച്ചവനായിരുന്നു,
24. ഇനി ശ്രദ്ധിച്ചോണം, ഇനി വ്യത്യസ്തമായ ദൈവാത്മാവ് ഇടപെടാൻ പോവുകയാണ്. അപ്പം പറയാണ്, ഈ മകൻ മരിച്ച് ഇപ്പോൾ എനിക്ക് എന്ത് ചെയ്തിരിക്കുന്നു? വീണ്ടും ജീവിച്ചിരിക്കുന്നു. ഞാൻ ചിന്തിച്ചു ഇവൻ പോയെന്ന്, തീർന്നെന്ന്, പക്ഷെ വീണ്ടും ജീവിച്ചിരിക്കുന്നു. അടുത്തത്, കാണാതെ പോയിരുന്നു,
കാണാതെ പോയിരുന്നു, കണ്ടുകിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞു.
ലോസ്റ്റാന്ന് വിചാരിച്ച, നഷ്ടപ്പെട്ടെന്ന് വിചാരിച്ച, ഇപ്പൊ ഞാൻ കണ്ടിരിക്കുന്നു. 3,
അങ്ങനെ അവൻ ആനന്ദിച്ചു തുടങ്ങി.
അങ്ങനെ അവൻ സെലിബ്രേഷൻ തുടങ്ങി, ആഘോഷം തുടങ്ങി.
ആനന്ദിച്ചു.
ഇനി എല്ലാവരും ശ്രദ്ധിച്ചേ, വിശ്വസിച്ച ഡെഡ് എന്ന് പറഞ്ഞതിനെ ദൈവം ജീവിപ്പിക്കും. എവിടേക്കോ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞതിനെ ദൈവം മടക്കി തരും.
Amen. Amen.
3, നിനക്ക് ആനന്ദിക്കാൻ ദൈവം ഒരു വക തരും.
Amen. Yes, yes, yes.
Celebration, Celebration, Celebration എന്നാ പറഞ്ഞത്.
Amen. Amen. Amen.
2024 സഭയെ നോക്കി പറയുന്നു, ദൈവമഹത്വം വെളിപ്പെടുമ്പോ നിനക്ക് ആഘോഷിക്കാൻ ഒരു വക ദൈവം തരാൻ പോവുകയാണ്.
Amen. Yes, yes. Amen. We receive in the name of Jesus. Hallelujah.
ഹൃദയം തുറന്ന് ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുക.
Amen. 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 യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ സഭയായി റിസീവ് ചെയ്യുന്നു.
ചില വീട്ടിൽ വിവാഹങ്ങൾ നടക്കട്ടെ, ഇനിയും ചില വീടുമാറുകൾ നടക്കട്ടെ,
സഭയായി റിസീവ് ചെയ്യുന്നു. സഭയായി റിസീവ് ചെയ്യുന്നു.
ചിലത് ജനിക്കട്ടെ.
സഭയായി റിസീവ് ചെയ്യുന്നു. സഭയായി റിസീവ് ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ സഭയായി റിസീവ് ചെയ്യുന്നു.
ഓളി ആഘോഷിക്കുന്ന ചില സീസൺ ദൈവം ഓപ്പൺ ആക്കുന്നു.
യേശുവിന്റെ നാമത്തിൽ സഭയായി ഞങ്ങൾ റിസീവ് ചെയ്യുന്നു. യേശുവിന്റെ നാമത്തിൽ. ഓ റിഖവാലമാന ശബ്ദരാധരാധ റിഗലവലകരവല ശബ്ദരേ അന്തുരവാലകരവല ശബ്ദരേ.
അൽബ ധാര ധൂഡ ബാല ഹംബ ധാര തീത ചാര അട്ടത്താരക രട്ടസേതി ജമ്പൽകാര ഹന്ത ധാര ഹംബ അർബത്താര ഹന്ത ചാര ഹന്ത രാബ.
ഓ റിഖമാനമാനമാനമാന ശബ്ദരാധരാധരാധ. ഓ റിഖമാന റീമാനാവ ശബ്ദരേ.
ആഘോഷിക്കട്ടെ, ആഘോഷിക്കട്ടെ, ആഘോഷിക്കുന്ന ചില വിടുതലുകൾ ചില കുടുംബങ്ങളിൽ വെളിപ്പെടട്ടെ.
ഓ റിഗലാ റിഖമാന റീമാനാവ. ഓ റിഖമാന വൈഡമാന ശബ്ദരാധരാധരാധ.
സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, കുടുംബങ്ങളിൽ സംഭവിക്കട്ടെ, വ്യക്തികളിൽ സംഭവിക്കട്ടെ, കുടുംബങ്ങളിൽ സംഭവിക്കട്ടെ.
ഓ റിഗലമാന വൈഡമാന ശബ്ദരാധരാധരാധ. ഓ റിഖമാനമാനമാന ശബ്ദരാധരാധരാധ. യേശുവിന്റെ നാമത്തിൽ.
യേശുവിന്റെ നാമത്തിൽ രക്തത്താൽ ജയം, ജയം. ഓ റിഖമാന റീമാന ശബ്ദാരാധ.
ചിലരെ കൈവച്ച് പ്രാർത്ഥിക്കാൻ നിയോഗമുണ്ട്.
ഹല്ലേലൂയ.
അവസാന സമയം കണ്ടെത്താം.
ആമേൻ, ആമേൻ, ആമേൻ.
ഈ മൂന്ന് കാര്യം മറക്കരുത്. ഡെഡ് എന്ന് ചിന്തിച്ചു, പക്ഷെ വീണ്ടും ജീവിച്ചിരിക്കുന്നു. നഷ്ടപ്പെട്ടെന്ന് ചിന്തിച്ചു, വീണ്ടും കിട്ടിയിരിക്കുന്നു. ഇനി ഒരു ആഘോഷമില്ലെന്ന് ചിന്തിച്ചതാ, പക്ഷെ ആഘോഷിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇനി ശ്രദ്ധിച്ചോണം, നമ്മൾ പഴയ നിയമത്തിലേക്ക് ഒന്ന് എടുത്തേ. ഇതുപോലൊരു അനുഭവം ഒരപ്പന് സംഭവിച്ചു. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായം എടുക്കുമ്പോൾ നമുക്ക് ജോസഫിനെ കാണാൻ പറ്റും. ഉൽപ്പത്തി പുസ്തകം 37-ാം അധ്യായത്തിൽ ജോസഫ്, യാക്കോബിന്റെ വാർദ്ധക്യകാലത്തെ മകനായ ജോസഫ്. ഇനി ശ്രദ്ധിച്ചോ, ജോസഫ്, ഞാനൊരു സംഭവം പറഞ്ഞ് അതിലെ ദൂത് പറയാൻ പോവാ. ജോസഫ് വാർദ്ധക്യത്തിലെ മകനാണ്. കുടുംബം ഒത്തിരി സ്നേഹിച്ചു, നല്ല അങ്കിയൊക്കെ അവന് ഇട്ടു കൊടുത്തു. ഇവിടെ അതുപോലെ അപ്പൻ ഒരു നല്ല അങ്കിയൊക്കെ കൊടുത്തു. ഇനി ശ്രദ്ധിച്ചു, എന്തോ ഒരു പറയുന്ന എല്ലാവരും നിയോഗം. അടുത്തിരിക്കുന്നവരെ തൊട്ടിട്ട് പറയാം, ഈ സ്നേഹിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ നല്ല അങ്കി കൊടുക്കുന്നെന്ന് പറഞ്ഞേ,
സ്നേഹിക്കുന്നവർക്ക് എല്ലാവർക്കും നല്ലാക്കി കൊടുക്കും.
ഉടുപ്പ് വാങ്ങിച്ചു കൊടുക്കുമെന്ന്. എവിടെയോ വിവേചിച്ചിറങ്ങുന്നുണ്ട്. പുതിയ വർഷത്തിൽ കിട്ടാത്തവരെല്ലാം ഒന്ന് പ്രാർത്ഥിച്ച്, അപ്പന്മാരും മക്കളും ഭാര്യ ഭർത്താവിനും അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം വാങ്ങിച്ചു കൊടുത്താട്ടെ. എവിടേക്കോ ശൂന്യത ഞെരുങ്ങളൊക്കെ ഇടിച്ച് ദൈവം നിർത്താൻ പോവുക.
ആമേൻ, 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 ആമേൻ.
ഇതൊന്നും പറയുന്നതല്ല, പക്ഷെ എന്തോ ആത്മാവിന്റെ നിറവിലിത് പറയുന്നതാ.
ഓ റിസീവ്, റിസീവ്. സഭയായി ഞങ്ങൾ റിസീവ് ചെയ്യുന്നു. ഹല്ലേലൂയ.
സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ, സംഭവിക്കട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ,
എവിടെയെങ്കിലും ഉള്ളി കുത്തു തോന്നെങ്കിൽ ഇന്ന് തന്നെ അതിന് തീരുമാനം ഉണ്ടാക്കാം. വീട്ടിൽ ആനന്ദം തുടരും.
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ആമേൻ.
ഹല്ലേലൂയ. ആമേൻ.
ദൈവം എല്ലാ കാര്യങ്ങളെ ബാലൻസ് ചെയ്യുന്ന ദൈവമാണ് നമ്മുടെ കർത്താവ്. അപ്പൊ അങ്കിയൊക്കെ കൊടുത്തു ജോസഫിനെ ശ്രദ്ധിച്ചു. ജോസഫ് ഭയങ്കര സ്വപ്നം കണ്ടു, തന്റെ കറ്റ ഉയർന്നു നിൽക്കുന്നത്. അതിന്റെ അർത്ഥം സഹോദരന്മാരെക്കാൾ അമ്മയും അപ്പനേക്കാൾ താൻ ഉയർന്ന പൊസിഷനിലെത്തും എന്നൊരു സ്വപ്നം കാണുകയാണ്. വയലിൽ നിൽക്കുമ്പോൾ തന്റെ കറ്റ മേലോട്ട് ഉയർന്നു നിൽക്കുന്നു. അപ്പൊ ആ സഹോദരന്മാർക്ക് മനസ്സിലായി, ആഹാ, ഞങ്ങളെല്ലാം നിന്റെ മുമ്പിൽ വണങ്ങുവോ, നീ ഞങ്ങളെക്കാൾ ഉന്നത പൊസിഷനിലെത്തുവോ, അതാണോ അതിന്റെ അർത്ഥം? സഹോദരന്മാർക്ക് അസൂയ തോന്നി. സഹോദരന്മാർ തക്കം കാത്തിരുന്നു. ഇവരെന്തു ചെയ്തെന്നറിയാമോ? ഇവനെ പിടിച്ച് പൊട്ടക്കിണറ്റിൽ ഇട്ടു.
എന്നിട്ട് അവിടെ കൊണ്ട് തീരാത്തോണ്ട് എന്നറിയേ, 37-ാം അധ്യായം ഒന്ന് ശ്രദ്ധിക്കണം. 37-ാം അധ്യായത്തില് പിടിച്ചെന്ത് ചെയ്യുന്നറിയാമോ? മിദ്യാന്യ കച്ചവടക്കാർക്ക് 28 തൊട്ട് വായിക്കുമ്പോ കച്ചവടക്കാർക്ക് എന്ത് ചെയ്തു?
വിറ്റു.
വിറ്റു. കച്ചവടക്കാർക്ക് വിറ്റു. ഈ സഹോദരന്മാർ ഭയങ്കര ബുദ്ധിയാ ചെയ്തത്. എന്തെന്നറിയാമോ? അടിമയായിട്ട് വിറ്റാൽ ഇവൻ ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, ഉയരത്തില്ല.
ഉയരത്തില്ല.
കാരണം അടിമ എന്നും അടിമ, ഒരാൾക്ക് അടിമയ്ക്ക് ശേഷം അടുത്ത ആൾക്ക് അടിമ, ഇങ്ങനെ അടിമയാ. ഇവൻ കണ്ടൊരു സ്വപ്നമുണ്ട്, എന്ത് ചെയ്യാ? കറ്റ ഉയർ, ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, നടക്കത്തില്ല. ഇത് മനസ്സിലാക്കിയ സഹോദരന്മാർ അങ്ങനെ തന്നെ ചെയ്തു. എന്നിട്ട് ചെയ്ത പണി ശ്രദ്ധിച്ചോണം. ഇത് ചെയ്തു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുന്നറിയാമോ? പിന്നെ 31 തൊട്ടൊന്ന് വായിച്ചേ, നിങ്ങൾക്കൊന്ന് ചരിത്രം മനസ്സിലായി. 31 വായിച്ചേ.
പിന്നെ അവൻ ഒരു കോലാട്ടുകൊറ്റനെ
പിന്നെ അവർ, അതായത് സഹോദരന്മാര്,
കൊന്ന് യോസേഫിന്റെ അങ്കിയെടുത്ത്
കോലാട്ടുകൊറ്റനെ കൊന്ന് ജോസഫിന്റെ അങ്കിയെടുത്ത് ഈ ആടിന്റെ രക്തത്തിൽ ജോസഫിന്റെ അങ്കിയെടുത്ത് മുക്കി.
രക്തത്തിൽ മുക്കി. അവർ നിലയങ്കി ഞങ്ങളുടെ അപ്പന്റെ അടുക്കൽ കൊടുത്തയച്ചു.
ആ
ഇത് ഞങ്ങൾക്ക് കണ്ടുകിട്ടി, ഇത് നിന്റെ മകന്റെ അങ്കിയോ അല്ലയോ എന്ന് നോക്കണമേ എന്ന് പറഞ്ഞു.
ആ അപ്പനോട് പറയാണ്, അപ്പ നീ കൊടുത്ത അങ്കി തന്നെയാണോ നോക്കിയേ. ആ ആ അപ്പനായ യാക്കോബ് അത് തിരിച്ചറിഞ്ഞു.
അവനത് തിരിച്ചറിഞ്ഞു.
ആ
ഇതെന്റെ മകന്റെ അങ്കി തന്നെ.
ആ ആ ആ തിന്നു കളഞ്ഞു.
ഒരു ദുഷ്ടമൃഗം അവനെ തിരിച്ചു കളഞ്ഞു,
ആ ആ
തിന്നുകളഞ്ഞു. യോസേഫിനെ പറിച്ചു കീറി എന്ന് പറഞ്ഞു.
അപ്പൊ പറയാണ് ദുഷ്ടമൃഗം. ഹല്ലേലൂയ. ദാണ്ടേ ഈ അങ്കിക്കകത്ത് രക്തം കണ്ടില്ലയോ? ഇതെന്താണെന്നറിയോ? ഒരു ദുഷ്ടമൃഗം നമ്മുടെ സഹോദരനായ ജോസഫിനെ കള്ളം പറയുക, കച്ചവടക്കാർക്ക് വിറ്റിട്ട് ചെന്ന് പറയാണ്, ദുഷ്ടമൃഗം അവനെ വലിച്ചു കീറി ജോസഫിനെ എന്ത് ചെയ്തിരിക്കുന്നു?
പറിച്ച്
കൊന്നു കളഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു. ഹല്ലേലൂയ. ഇനി അപ്പൻ ചെയ്ത ശ്രദ്ധിച്ചോണം. 34. യാക്കോബ് വസ്ത്രം കീറി അരയെ രട്ടിശൂല ചുറ്റി ഏറിയ നാൾ തന്റെ മകനെ ചൊല്ലി
ഏറി ദുഃഖിച്ചുകൊണ്ടിരുന്നു.
ദുഃഖിച്ചുകൊണ്ടിരുന്നു.
ദുഃഖിച്ചുകൊണ്ടിരുന്നു. 35. ആ
അവന്റെ പുത്രന്മാരും പുത്രിമാരുമെല്ലാം അവനെ ആശ്വസിപ്പാൻ വന്നു.
ആ എല്ലാരും കരഞ്ഞ് കരഞ്ഞ്, കാരണം മകൻ നഷ്ടപ്പെട്ടു, കണ്ണിന്റെ മുമ്പിൽ കണ്ടു. എന്തോ കണ്ടു? വസ്ത്രത്തിൽ എന്ത് ചെയ്തിരിക്കുന്നു? ചോര പിടിച്ചിരിക്കുന്നു. ഏതോ ദുഷ്ടമൃഗം ഈ എന്റെ മകനെ ജോസഫിനെ കൊന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. പലരും ആശ്വസിപ്പിക്കാൻ വന്നു, പക്ഷെ ആശ്വസിക്കുന്നില്ല.
അവനോ ആശ്വാസം കൈക്കൊള്ളുവാൻ മനസ്സില്ലാതെ
ആശ്വാസം കൈക്കൊള്ളാൻ മനസ്സില്ലാതെ
ഞാൻ ദുഃഖത്തോടെ എന്റെ മകന്റെ അടുക്കൽ പാതാളത്തിൽ ഇറങ്ങുമെന്ന് പറഞ്ഞ്
പാതാളത്തിൽ
ആ
ഇങ്ങനെ അവന്റെ അപ്പൻ അവനെക്കുറിച്ച് കരഞ്ഞുകൊണ്ടിരുന്നു.
അപ്പൻ അവനെ കുറിച്ച്, അയ്യോ ഇനി എനിക്ക് ഒരിക്കലും എന്റെ മകനെ കാണാൻ പറ്റത്തില്ല, ഞാൻ പാതാളത്തിലേക്ക് പോകുന്നു, എന്റെ മകൻ എന്നേക്കുമായി നഷ്ടപ്പെട്ടു.
കരഞ്ഞുകൊണ്ടിരുന്നു.
കണ്ണിന് മുമ്പിൽ എന്തുവാ കാണുന്നേ? മകന്റെ അങ്കിക്കകത്ത് ചോരയുള്ളത്. സഹോദരന്മാർ എന്തോ പറഞ്ഞു കൊടുത്തത്? ദുഷ്ടമൃഗം.
അവനെ പറിച്ചു കീറിപ്പോയി.
ഒരു കാര്യം, യാക്കോബ് ആരാന്നറിയാമോ? പ്രാർത്ഥിക്കുന്നവനാ. ഒറ്റ രാത്രി കൊണ്ട് ഇസ്രായേലാക്കി ദൈവം മാറ്റിയവനാ. തുറന്ന സ്വർഗത്തിന്റെ അനുഭവം, ജീവിതത്തിന്റെ പരിക്കൻ അനുഭവത്തിൽ സ്വർഗം തുറക്കുന്നത് കണ്ടതവനാ. ഇന്ന് പകൽ പ്രാർത്ഥിക്കുന്നവരോട് ദൂത് പറയാം, നിന്റെ കണ്ണിന്റെ മുമ്പിൽ എല്ലാം അവസാനിച്ചെന്ന് തോന്നിയാലും ദൈവം അത്ഭുതത്തെ ചെയ്യും.
Amen. Hallelujah. Amen. Oh, യേശുവേ.
Hallelujah, Hallelujah.
Hallelujah. Amen.
ഇനി ശ്രദ്ധിച്ചേ, സംഭവം ഇതാ, സംഭവങ്ങൾ മാറി. അടിമക്കച്ചവടത്തിന് അപ്പൻ എപ്പോഴും കാണും ദുഃഖിച്ചോണ്ടിരിക്കുക, എന്റെ മോൻ പോയല്ലോ പോയല്ലോ പോയല്ലോ. ഇടയ്ക്കിടയ്ക്ക് അങ്കി കാണുമ്പോ വിഷമം കൂടുതൽ കാണും. പക്ഷേ കാര്യങ്ങൾ തിരിഞ്ഞു മറിഞ്ഞു. സ്വപ്നം ദൈവമാണ് കൊടുത്തെങ്കിൽ ആരും നിന്റെ കൂടില്ലെങ്കിലും നീതി സൂര്യൻ, ലോകത്തിന്റെ സൂര്യൻ അസ്തമിക്കും, ലോകത്തിന്റെ നിലാവട്ടം ചന്ദ്രൻ മാറിപ്പോകും, പക്ഷെ തേജസ്സേറിയ നീതി സൂര്യൻ നിനക്ക് തുണ.
Hallelujah. Amen. Amen.
ഓ ശഖ ദൈവമഹത്വത്തിന്റെ വർഷത്തിൽ ദൈവം നമ്മളോട് പറയുന്ന ദൂത്, ആരും തുണയില്ലേലും നിനക്ക് ദൈവം തുണ. സംഭവം എന്താണെന്നറിയാമോ?
Hallelujah.
ദൈവം മാനിച്ചു. അവൻ കറങ്ങിത്തിരിഞ്ഞു പല അനുഭവത്തിൽ പോത്തിഫറിന്റെ വീട്ടിൽ കൂടെ കാരാഗ്രഹത്തിലൊക്കെയായി. പക്ഷെ സ്വപ്നം വ്യാഖ്യാനിച്ച് ദൈവം അവനെ മിസ്രയീമിന്റെ അധികാരിയാക്കി മാറ്റി. രാജാവ് കണ്ട സ്വപ്നത്തിന്റെ അർത്ഥം പറഞ്ഞു കൊടുത്ത് മിസ്രയീമിൽ അധികാരിയാക്കി മാറ്റി. ദേശത്ത് മൊത്തം ക്ഷാമം വന്നപ്പോ മിസ്രയീമിൽ മാത്രമേ ധാന്യമുള്ളൂ. അത് വായിക്കാനായിട്ട് ജോസഫിന്റെ സഹോദരന്മാര് വന്ന് നിൽക്കുകയാണ്. പക്ഷെ ജോസഫിന്റെ സഹോദരന്മാർക്ക് മനസ്സിലായില്ല, ഞങ്ങൾ തള്ളിക്കളഞ്ഞ, ഞങ്ങൾ വിറ്റ, അപ്പന്റെ മുമ്പിൽ കൊന്നു എന്ന് പറഞ്ഞ, ദുഷ്ടമൃഗം കൊന്നു എന്ന് പറഞ്ഞവനാണ്ട് മുമ്പിലാ ഞങ്ങൾ നിൽക്കുന്നതെന്നും മനസ്സിലായില്ല. പക്ഷെ ജോസഫ്, ഇനി ശ്രദ്ധിച്ചോളാം, ജോസഫ് തന്നെത്താൻ വെളിപ്പെടുത്തിയിട്ട് പറഞ്ഞു, ഞാൻ നിങ്ങളുടെ സഹോദരൻ ജോസഫ്,
Hallelujah.
ഞാൻ നിങ്ങളുടെ സഹോദരൻ ജോസഫ്. ഇനി ഒന്ന് ശ്രദ്ധിച്ചേ, ഹല്ലേലൂയ. 45:9 എന്ന് വായിച്ചേ. ഉൽപ്പത്തി 45:9, ഉൽപ്പത്തി 45:9. എല്ലാവരും ആ വചനത്തെ ഒന്ന് ശ്രദ്ധിക്കണം. ഉൽപ്പത്തി പുസ്തകം 45-ാം അധ്യായം 9-ാം വാക്യം.
നിങ്ങൾ ബദ്ധപ്പെട്ട് എന്റെ അപ്പന്റെ അടുക്കൽ ചെന്ന് അവനോട് പറയേണ്ടതെന്തെന്നാൽ, നിന്റെ മകനായ യോസേഫ് ഇപ്രകാരം പറയുന്നു, ദൈവം എന്നെ മിസ്രയീമിനൊക്കെയും അധിപതി ആക്കിയിരിക്കുന്നു.
നിങ്ങൾ ബന്ധപ്പെട്ട് ആ ആ ആ ആ ആ
നീ താമസിക്കാതെ എന്റെ അടുക്കൽ വരേണം.
ആ ഇനി അടുത്ത 13 ഒന്ന് വായിച്ചേ.
മിസ്രയീമിൽ എനിക്കുള്ള മഹത്വവും നിങ്ങൾ കണ്ടതൊക്കെയും അപ്പനെ അറിയിക്കണം.
ആ ആ ആ
എന്റെ അപ്പനെ വേഗത്തിൽ ഇവിടെ കൊണ്ടുവരികയും വേണം.
നോക്കിക്കേ, ജോസഫ് സഹോദരന്മാരോട് പറയാ, സഹോദരന്മാരെ കണ്ടോ, മിസ്രയീമിൽ എന്റെ മഹത്വം കണ്ടോ, ഞാൻ ആയിരിക്കുന്ന അവസ്ഥ കണ്ടോ. ഇതെല്ലാം എവിടെ ചെന്ന് പറയണം? എവിടെ ചെന്ന് പറയണം? അപ്പനോട് എന്ന് പറയണം. 37-ാം അധ്യായത്തിൽ എന്തോ അപ്പനോട് എന്ന് പറഞ്ഞത്? ജോസഫ് പോയി, എന്നേക്ക് നഷ്ടപ്പെട്ടു, തീർന്നു. ആ വാർത്ത കേട്ട അപ്പൻ വിലപിച്ച് രട്ടുടുത്ത് വേദനയിലായി. ഇപ്പൊ പറയാ, ചെന്ന് പറ, ഞാൻ മിസ്രയീമിൽ ഭയങ്കര സെറ്റപ്പിലാണ്. ഇനി എത്ര ക്ഷാമം ഉണ്ടെങ്കിലും നിന്റെയും നിന്റെ അപ്പനെയും എല്ലാത്തിനെ പോറ്റാൻ ഞാൻ എൻ്റെ കയ്യിൽ കലവറയിലുണ്ട്.
Amen. Hallelujah. Amen. Amen.
നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ സഹോദരന്മാരുടെ മനസ്സിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏത് വാ കൊണ്ട് നീ തീർന്നെന്ന് പറഞ്ഞോ, അതേ വാ കൊണ്ട് തിരുത്തിച്ചു. ഹല്ലേലൂയ, ജോസഫ് ജീവനോടിരിക്കുന്നു എന്ന്.
Hallelujah.
ഇന്ന് പകൽ ചിലരോടുള്ള ദൂതാണ്, ഏത് വാ കൊണ്ടും നിന്നെയും നിന്റെ കൂടാരത്തെയും നിന്ദിച്ചു പറഞ്ഞോ, അതേ വാ കൊണ്ട് ഒരു അത്ഭുതം പറയത്തക്കവണ്ണം.
Amen. Amen. Hallelujah.
Yes.
Hallelujah. Jesus, Jesus, യേശുവേ.
എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്?
Amen.
എത്ര പേര് എന്തോ ആത്മനിയോഗത്തിൽ പറയാ, കഴിഞ്ഞ വർഷങ്ങളിൽ ഏതൊക്കെ നാവ് നിനക്കെതിരെ പറഞ്ഞോ, അതേ നാവിനെ കൊണ്ട് തന്നെ തിരുത്തിച്ചു പറയുന്ന ഒരു ദൈവം.
Amen. Yes. Hallelujah.
The power of God.
Amen. Oh, യേശുവിന്റെ നാമത്തിൽ I receive, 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 receive.
Jesus. ശാമ്പതരെ അത് സംഭവിക്കാൻ പോവുക. ശാമ്പാശ്രയ അത് സംഭവിക്കാൻ പോവുക.
Amen. Amen.
ശുശ്രൂഷകരെ അത് സംഭവിക്കാൻ പോവുക.
Amen.
മാതാവേ, പിതാവേ, കുഞ്ഞേ, യൗവനക്കാരാ, അത് സംഭവിക്കാൻ പോവുക.
നാമത്തിൽ അത് സംഭവിക്കട്ടെ. Oh,
ശാബല ഘട്ട ചാലകരട്ടെ ചേലികരട്ടെ ചേമ്പിക്കാര ഹംദാധാര ധൂട പാല ഹംദാധാര.
hallelujah. Amen. Oh, oh,
ഈ സഭയിലെ യൗവനക്കാർ പ്രാർത്ഥിച്ചോ, യൗവനക്കാർത്തികൾ സഹോദരിമാർ പ്രാർത്ഥിച്ചോ.
oh,
ആരോടൊക്കെ ദൈവാത്മാ ദൂത് പറയുന്നു, ഏത് വാ കൊണ്ട് പറഞ്ഞോ അവിടെ തിരുത്തിച്ചു പറയുന്ന ജോസഫിന്റെ ദൈവം ഇന്നും ജീവിക്കുന്നു. 2024 നമ്മളത് കാണാൻ പോകുക, സഭ കാണാൻ പോകുക, സഭാ കുടുംബങ്ങൾ കാണാൻ പോകുക. സഹോദര സഹോദരി, നിങ്ങളത് കാണാൻ പോകുക.
യേശുവേ.
ഒന്ന് ചിന്തിച്ചേ, ദൈവം ചെയ്യാൻ പോകുന്ന 2024 ചെയ്യാൻ പോകുന്ന ദൂത നഷ്ടപ്പെട്ടെന്നും തീർന്നെന്നും പറയുന്നിടത്തൊരു സെലിബ്രേഷൻ വെളിപ്പെടാൻ പോവുക. Hallelujah, hallelujah. ഈ സഹോദരന്മാർ ആദ്യം ചെന്നപ്പോ എന്തോ പറഞ്ഞു, ആദ്യം പോയപ്പോ ഒരു അങ്കിക്കകത്ത് രക്തം എടുത്ത് മുക്കിയിട്ട് പറഞ്ഞു, ദുഷ്ടമൃഗം കൊന്നു ഞങ്ങളുടെ സഹോദരൻ, നിന്റെ മോനെ ജോസഫ് പോയി. അപ്പൊ എല്ലാം കൂടെ അപ്പം വിലപിച്ച് വിഷമിച്ചു. ആരൊക്കെ ആശ്വസിപ്പിച്ചിട്ടും ആശ്വസിക്കുന്നില്ല. പക്ഷെ രണ്ടാമത് ജോസഫ് വിട്ടത് എന്തോന്നറിയാമോ? കൊടുത്തു വിട്ടത് ശ്രദ്ധിച്ചോണം. ഹല്ലേലൂയ. 25 തൊട്ടൊന്ന് വായിച്ചേ.
45-ന്റെ 25 മുതൽ.
അവർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ടു
ആരെ? ഈ സഹോദരൻ ജോസഫിന്റെ സഹോദരന്മാർ മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട് കനാൻ ദേശത്ത്
കനാൻ ദേശത്ത് അപ്പനായ യാക്കോബിന്റെ അടുക്കലെത്തി.
അപ്പനായ യാക്കോബിന്റെ അടുത്തെത്തി.
അവനോട് യോസേഫ് ജീവനോടിരിക്കുന്നു.
അവനോട് ചെന്ന് ആദ്യം എന്തോ പറഞ്ഞേ?
യോസേഫ് ജീവനോടിരിക്കുന്നു.
യോസേഫ് ജീവനോടിരിക്കുന്നു, ജീവനോടിരിക്കുന്നു.
യോസഫ് ചത്തെന്ന് പറയുന്നവന്റെ വാ കൊണ്ട് ജീവനോടിരിക്കുന്ന ദൈവം പറയിപ്പിച്ചു.
Hallelujah.
Hallelujah. അടുത്തത് ഓരോന്ന് ദൂത.
അവൻ മിസ്രയീം ദേശത്തിനൊക്കെയും അധിപതിയാകുന്നു.
അടുത്തത് തീർന്നെന്ന് പറയുന്നത് ഇപ്പൊ എവിടാ?
മിസ്രയീം ദേശം.
ഭയങ്കര മഹത്വത്തോടെ മിസ്രയീമിൽ നിൽക്കുക.
Hallelujah.
ഒന്ന്, ജീവനോടിരിക്കുന്ന, വെറുതെ ചത്ത് ജീവിക്കുകയല്ല, അധികാരിയായിട്ട് ജീവിക്കുന്നു.
Hallelujah.
മൂന്ന്,
അപ്പോൾ യാക്കോബ് സ്തംഭിച്ചു പോയി.
ആ ആ
അവർ പറഞ്ഞത് വിശ്വസിച്ചതുമില്ല.
യാക്കോബിന് പെട്ടെന്ന് എന്തോ ഒന്നില്ല.
വിശ്വാസം വന്നില്ല.
അതുപോലെ നേരത്തെ മോൻ മരിച്ചെന്ന് പറഞ്ഞ് വിശ്വാസം വരാതിരുന്നപ്പോ എന്തോ എടുത്ത് കാണിച്ച്, അങ്കി കാണിച്ചപ്പോ അയ്യോ ഇത് എന്റെ മോന്റെ രക്തമാ പോയെന്ന് ചിന്തിച്ചു.
അങ്കി കാണിച്ചു.
അടുത്തത് ശ്രദ്ധിച്ചോണം. ആ ആ
യോസേഫ് തങ്ങളോട് പറഞ്ഞ വാക്കുകളൊക്കെയും അവർ അവനോട് പറഞ്ഞു.
ആ ആ
തന്നെ കയറ്റിക്കൊണ്ടു പോകുവാൻ യോസേഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ
ആ ഇപ്പൊ നോക്കിയപ്പോ അപ്പം വീടിന്റെ മുറ്റത്തോട്ട് കൂടാരത്തിന്, അന്ന് കൂടാരമാണല്ലോ, കൂടാരത്തിന്റെ മറ്റേത് എന്തെങ്കിലും അങ്കി കാണിച്ചായിരുന്നു. ഇപ്പൊ ദേ നോക്ക് വെളിയിലോട്ട്, നേരത്തെ പറഞ്ഞു ദേ നോക്ക് ഡ്രസ്, മോനല്ലയോ ആ അങ്കി ഇല്ലയോ, താണ്ടെ ചത്തു രക്തത്തിൽ മുങ്ങിക്കിടക്കുന്നു. ഇപ്പം സഹോദരന്മാര് പറയാ, അപ്പാ വെളിയിലോട്ട് നോക്ക്, കിടക്കുന്ന കണ്ടോ, മിസ്രയീമിലെ രാജാവിന്റെ രഥം, സ്വർണം കൊണ്ട് പൂശിയ തിളങ്ങിക്കിടക്കുന്ന വൈര്യങ്ങളുള്ള മനോഹരമായ രഥം കിടക്കുന്ന കണ്ടോ, വീടിന്റെ മുറ്റത്ത് തിളങ്ങിക്കിടക്കുന്നത്.
ഹല്ലേലൂയ.
ബൈബിൾ പറയുന്നത് എങ്ങനെയാണ്? ജോസഫ് അയച്ച രഥം കണ്ടപ്പോ അപ്പനായ യാക്കോബിന് വീണ്ടും
അവരുടെ വീണ്ടും ചൈതന്യം.
ചൈതന്യം ചൈതന്യം.
ചൈതന്യം വന്നു. വിഷമിച്ച് തലതാഴ്ത്തിയവൻ ചൈതന്യം വന്നു, ഉണർത്തപ്പെട്ടു, അവൻ ആഘോഷം തുടങ്ങി. ഹല്ലേലൂയ. ഇന്ന് പകൽ നിന്നെ സെലിബ്രേറ്റ് ചെയ്യിപ്പിക്കുന്ന ചിലത് ദൈവം കാണിക്കാൻ പോകുകയാണ്.
ഹല്ലേലൂയ.
തീർന്നെന്ന് പറയുന്നിടത്ത് രഥങ്ങളെ കാണിച്ച് അപ്പനായ യാക്കോബിന് ചൈതന്യം വന്നെങ്കിൽ,
ഓ യേശുവേ. ഹല്ലേലൂയ.
ഓ ശകരബല ഠരരബല ബല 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 ലേഖേ തേ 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 സേ തേ അംശേ തേ തേ സേ തേയാ. ദൈവം പറയുന്നു, നീ ചിലത് കാണാൻ പോകുക. 2024 നീ ചില അത്ഭുതങ്ങളെ കാണാൻ പോകുക. നിന്റെ കൂടാരത്തിൽ കാണാൻ പോകുക, നിന്റെ തലമുറയിൽ കാണാൻ പോകുക. വിശ്വസിച്ച് നിനക്ക് ചൈതന്യം വരുന്ന, നിന്നെ ഉണർത്തപ്പെടുന്ന വാല താല താര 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 ശത താര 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 ചൂട പാല ഹന്ത താര താര താര.
Oh,
ശേഖെ തേരെ തേരെ തേരെ. നഷ്ടപ്പെട്ടത് മടങ്ങി വരും, നഷ്ടപ്പെട്ടത് മടങ്ങി വരും. ചത്തതിനെ ജീവിപ്പിക്കും, ചത്തത് ജീവിക്കും, നഷ്ടപ്പെട്ടത് കണ്ടെത്തോ. ഒരാഘോഷം ദൈവം ചെയ്യാൻ പോകുക. ചില കുടുംബങ്ങളോട് ദൂത് പറയുന്നു, ഒരാഘോഷം, ഒരാഘോഷം. നിനക്കെതിരെ പറഞ്ഞതിനെ ദൈവം തിരുത്താൻ പോകുക. നിനക്കെതിരെ പറഞ്ഞതിനെ ദൈവം തിരുത്താൻ പോകുക. ശക്തമായി പ്രാർത്ഥിച്ചു. നിനക്കെതിരെ പറഞ്ഞതിനെ ദൈവം തിരുത്താൻ പോകുക. ലൈഫിൽ ഒരു ആഘോഷം വെളിപ്പെടുന്നത് ദൈവാത്മാവിൽ വെളിപ്പെടുവാൻ, ഈ മകന്റെ ലൈഫിൽ വെളിപ്പെടുവാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു, ബ്ലസ് ചെയ്യുന്നു. പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചോ. അട്ടര ടനരകടരഗതിയ. ചില സെലിബ്രേഷൻ വെളിപ്പെടുത്തക്കവണ്ണം, ചൈതന്യം വെളിപ്പെടുത്തക്കവണ്ണം നീ കൂടാരത്തിൽ ചിലത് കാണൂ.
Oh,
ശാദരവച്ചം താരവരന്ത വട്ടത്താര ശേഖേരെ. എല്ലാവരും പ്രാർത്ഥിച്ചോ. ചിലത് കാണാൻ പോക. ജോസഫേ, യാക്കോബേ, നീ കരഞ്ഞെങ്കിൽ, നീ രക്തയങ്കി കണ്ടെങ്കിൽ, നീ കണ്ടത് രക്തയങ്കിയാ, പക്ഷെ നീ കാണാൻ പോകുകയാ മിസ്രയീമിന്റെ ശക്തമായ തേര്. നഷ്ടപ്പെട്ടതിനെ മടക്കി തരും. ഡെഡായതിനെ ദൈവം ജീവിപ്പിക്കും. നഷ്ടപ്പെട്ടത് മടക്കി തരും. ആഘോഷിക്കാൻ ഒരവസരം.
ആമേൻ, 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 ആമേൻ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ.
ആരാധിച്ചോ. എഴുന്നേറ്റ് നിൽക്കുന്ന ആരാധിക്കേണ്ടവർ എഴുന്നേറ്റ് നിന്ന് ആരാധിച്ചോ. ശേഖേ തേരെ താര താര ഹന്ത രഥ താര താര അട്ട തേരെ തെന്തെ ശേദേ. ഞാൻ ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുക. അതിനു മുമ്പേ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് പ്രാർത്ഥിച്ചേ. എവിടാണ് അസ്തമിച്ചു പോയത്? എവിടാണ് ഇതുവരെ ഒന്നും കാണാതെ കിടക്കുന്നത്? അതിനുവേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവുക. ചില വല്ലാതെ മൂകത, വല്ലാതെ മനസ്സങ്ങ് വിഷമിച്ച് ഒന്നും പറ്റാത്ത ചില അവസ്ഥകളിൽ നിനക്ക് ആഘോഷിക്കാൻ ഒരു വക തരാൻ പോവാ. ഇതുവരെ നീ കണ്ടത് രക്തയങ്കിയായിരിക്കാം യാക്കോബേ, പക്ഷെ നിനക്ക് ചൈതന്യം വരുന്ന ഒരു രഥം ജോസഫ് അയച്ചത് വരാൻ പോകുക. ചിലരോട് പറയുന്നു, നിന്നെ ചൈതന്യപ്പെടുത്തുന്ന ചിലത് ദൈവം അയച്ചിട്ടുണ്ട്. അധികം വേഗത്തിൽ നിന്റെ കണ്ണിന്റെ മുമ്പിൽ ആ വിടുതലായി വെളിപ്പെടാൻ പോവുകയാണ്.
Yes, we praise. Amen. Oh,
ഞാൻ
Yes, amen.